എടാ പോവാ.
എടാ അത് പിന്നെ കാമുകിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി ഒരു സിം എടുക്കാൻ പോവാ, എടുത്തിട്ട് വരട്ടെ.
ഡോ, ഓണമായിട്ട് വല്ല ഓഫറും ഉണ്ടോ?
അതൊന്നും ഇപ്പൊ വെളിപ്പെടുത്താൻ പറ്റത്തില്ല.
എന്തൊരു ചാടയാടോ ഇത്?
ആ ജാടയാന്ന് കൂട്ടിക്കോ.
ആ
സാറന്മാരെ, കാമുകിയോട് സംസാരിക്കാനേ ഒരു സിമ്മ് വേണമായിരുന്നു.
ആ എന്തുവാടോ? ആണോ? അതിനാണ് ഏറ്റവും നല്ല സിമ്മ് വോഡാഫോണാ.
എന്തോ ഐഡിയ ആടോ ഏറ്റവും നല്ല സിം, അതെടുക്ക്.
ഏറ്റവും കൂടുതൽ സ്പീഡുള്ള സിമ്മേ അത് നമ്മുടെ വോഡാഫോണ്.
അത് കൊഞ്ഞ. എടാ ഏറ്റവും നല്ല സ്പീഡുള്ള സിമ്മേ ഐഡിയ ആടോ, അതെടുക്ക്.
എഫ് ബി യൂസ് ചെയ്യാൻ നെറ്റിന് വേണ്ടിയാ.
അതിനാണെങ്കിലേ വോഡാഫോണാ നല്ലത്. ഇരുന്നൂറ്റമ്പത്തൊന്നിലേക്ക് വൺ ജി ബി നെറ്റാ കിട്ടുന്നത്, അത് ഒരു മാസത്തേക്ക്.
എന്നാൽ ആ സെയിം ഓഫർ ഉണ്ടല്ലോ, ഞങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് തരും, അതെനിക്ക് വേണോ?
എന്നാലേ അങ്ങനാണോ? രണ്ട് ജി ബി ഡേറ്റ ഉണ്ടല്ലോ, ഞാൻ നാനൂറ്റമ്പത്തൊന്ന് രൂപയ്ക്ക് തരും.
എന്നാലേ ആ സെയിം ഓഫർ ഉണ്ടല്ലോ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഞാൻ തരും.
അതെ കുറഞ്ഞൊന്നുമില്ലേ?
ഓ അങ്ങനാണോ? എങ്കിലേ പതിനാല് രൂപയ്ക്കുണ്ടല്ലോ അമ്പത് എം ബി തരും, അമ്പത് എം ബി.
എടോ നാപ്പത്തിനാല് രൂപയ്ക്ക് നൂറ്റമ്പത് എം ബി ഞാൻ തരും.
ഡേയ് ഡേയ്
ഡേ, മിണ്ടരുത്, ഡേ, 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 ഡേ.
നിർത്ത് നിർത്ത് നിർത്ത്. ഈ കോളിങ്ങിനും മെസ്സേജിനും ഒക്കെ എങ്ങനാ?
അത് പിന്നെ കോളേജിനാണെങ്കിൽ സെപ്പറേറ്റ് റീചാർജ് ചെയ്യണം, മെസ്സേജ് ആണെങ്കിൽ സെപ്പറേറ്റ് റീചാർജ് ചെയ്യണം. ഓക്കെ.
ഹലോ, അതെ അവന്മാരുണ്ടല്ലോ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയ്ക്കും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കും തരുന്ന ഓഫർ ഉണ്ടല്ലോ. ഞങ്ങൾ വെറും നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് തരാം. വരുന്നോ? പ്ലീസ് വാ.
ഏ അത് കൊള്ളാലോ.
ആ ആ കുഴപ്പം കൊള്ളാം. സ്വന്തമായിട്ട് മല വല്ലതും ഉണ്ടോ?
അതെന്തിനാ?
അതിന്റെ മണ്ട കയറി നിൽക്കുമ്പോഴേ ഒരു കാറ്റടിച്ച ഒരു കുറ്റി കിട്ടിയാ കിട്ടി.
ബി എസ് എൻ അണ്ണ എന്നെ കുറിച്ച് അപവാദം പറയുന്നണ്ണ, ചോദിക്കണ്ണ.
ഡേ, നീയൊക്കെ സിം എടുത്താലും ഇല്ലെങ്കിൽ എനിക്കൊരു കുന്തവും ഇല്ല. എനിക്ക് മാസാമാസം കിട്ടണ്ടേ ഗവൺമെന്റിന് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അയ്യേ,
അങ്ങനെയാണെങ്കിലേ ഈ മണ്ടന്മാരെ പറ്റിച്ചിട്ടല്ലോ നമ്മൾ കോടീശ്വരന്മാരാ, കോടീശ്വരന്മാര്. ഇന്ന് നമ്മുടെ ഇന്ത്യ കീഴടക്കി, നാളെ ലോകം മൊത്തം നമ്മുടെ കൈപ്പിടിയിലാക്കണം.
എന്നാലേ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഓഫറിനെല്ലാം രണ്ട് രൂപ വെച്ച് അങ്ങ് കൂട്ടിയാലോ?
ചെയ്യാം, കൂട്ടാം.
ആ
ഒന്ന് ഇച്ചിരി മാറണേ സാറേ. ഞങ്ങൾ ഈ ജനങ്ങളുടെ നന്മ മാത്രം മുൻനിർത്തി നമ്മുടെ നെറ്റും കോളും ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സിം വഴി.
ഇവനേതാ? നീ ഏതാടാ?
ഞാൻ JIO.
ആ കൊഞ്ഞ ഓയിൽ എന്നുള്ള പേര് തല തിരിച്ചങ്ങിട്ട് JIO എന്നാക്കി അല്ലയോ?
ജനങ്ങളുടെ നന്മ സെട്ടാ, അത് മനസ്സിലാക്ക്. നന്മ
ഇത് കൊള്ളാലോ.
എന്റെ പൊന്നു സാറേ, ഓസിനിട്ട് സാധനം മേടിച്ച് നക്കല്ലേ, നെറ്റും കാണത്തില്ല കുന്തം കാണത്തില്ല, വലിച്ചോണ്ടിരിക്കേണ്ടി വരും.
സാറേ മറ്റേ സിമ്മിന്റെ കൂട്ടായിരിക്കും, ഒരു മലയും കൂടെ മേടിക്കേണ്ടി വരും കൂടെ.
ഒന്നോ
സാറേ, ജനങ്ങളുടെ നന്മ സാറേ, ഒരു സിം എടുക്ക് സാറേ.
ഫ്രീ ആയിട്ടാണെങ്കിൽ ഒന്നെടുത്ത് നോക്കാം.
ദാണ്ട് സാറേ.
സാറേ സാറ് നാശത്തിലോട്ടാ പോകുന്നത്.
എന്റെ പൊന്നു സാറേ, ഇവനൊക്കെ ഫോർ ജി മാത്രമല്ല കിടന്ന് ഏഴേത്തോളൂ വലിച്ചോണ്ടിരിക്കും കേട്ടോ.
ഫ്രീ ആയിട്ടല്ലയോ, വലിച്ചാലും കുഴപ്പമില്ല, സെക്കൻഡറി സിം ആയിട്ട് ഉപയോഗിക്കാമല്ലോ.
ഓ, നാടിന് നന്മ. ശരി സാറേ.
നമുക്ക് പണിയാവോ?
ഓ ആകത്തില്ലെന്ന് അത്രേ ഉള്ളൂ.
നമുക്ക് നല്ല ഓഫർ അങ്ങോട്ട് കൊടുക്കാം. പിന്നല്ല.
പിന്നല്ല
എടാ സുമേഷേ, ജിയോടെ സിം വന്നടാ. നാല് ജി ബി ഡേറ്റ ഫ്രീ ആടാ ഡെയിലി. രതീഷേ കോളോ കോള് എസ് എം എസ് എല്ലാം ഫ്രീ ആടാ. എടാ മക്കളെ, ഡൗൺലോഡിങ് സ്പീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഇരുപത്തൊന്ന് എം ബിയാ. എടാ ഷിബുവെ, സാധനം കുറവാണ്, ഇപ്പം പോയി എടുക്കുന്നെങ്കിൽ എടുക്ക്.
ചേട്ടാ എനിക്കൊരു
അടങ്ങ അടങ്ങ, എല്ലാരും അടങ്ങ അടങ്ങി. എല്ലാവർക്കും സിമ്മുണ്ട്, എല്ലാവർക്കും സിം വരാം. ഓഫർ എല്ലാം ഉണ്ട്, തീരത്തില്ല, പേടിക്കണ്ട, തരാന്ന് എല്ലാവർക്കും.
തരാ തരാ തരാ.
സാറേ സാറേ സാറേ
സർവശക്തനായ JIO ദൈവമേ, ഞങ്ങൾക്ക് നെറ്റ് തരുമാറാകണേ. ഞങ്ങളുടെ നെറ്റ് ഒരിക്കലും തീർന്നു പോകല്ലേ. ഞങ്ങളുടെ മുകേഷ് അംബാനിക്കും കുടുംബത്തിനും നല്ലത് മാത്രം വരുത്തണേ. പെട്രോളിന്റെ വില കൂട്ടിയാലും ഞങ്ങളുടെ നെറ്റിന്റെ വില കൂട്ടരുതേ.
എം ഐയും ജിയോ ഒക്കെ വന്നപ്പോഴേ എന്തൊക്കെ മാറ്റങ്ങൾ വന്നേ.
സാറേ സാറേ പിന്നെ നമ്മുടെ ഈ നാല് ജി ബി ഓഫർ ഉണ്ടല്ലോ, ആ ചെറുതായിട്ടൊന്ന് കുറച്ചിട്ട് രണ്ട് ജി ബി ആക്കുവാണേ, വല്ല കുഴപ്പമുണ്ടോ സാറേ?
ആ കുഴപ്പമൊന്നുമില്ല.
ഒന്ന്
ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല.
വിചാരിക്കല്ലേ, നമ്മുടെ അവസ്ഥ ഉണ്ടാ. പേടിക്കണ്ട, ആറ് മാസം ഫ്രീയാ, മാത്രമല്ല കവറേജും കൂട്ടിയിട്ടുണ്ട്.
ആ അത് മതി അത് മതി.
ഏ വിചാരിക്കല്ലേ,
അത് മതി അത്.
ഇല്ല ആ ആ ശരി ശരി.
ജനങ്ങളുടെ നന്മ മാത്രം. ഏ ജനനന്മ. പട
ദാ ഇത് കണ്ടോ, ജിയോയുടെ ഫ്രീ ഓഫർ നിർത്തിയിട്ടേ മന്ത്ലി റീചാർജ് ആക്കാൻ പോവാ.
വാടാ, ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
താനെന്ത് പരിപാടിയാണോ കാണിക്കുന്നേ?
ഞങ്ങളുടെ ഓഫർ എടുത്ത് കളഞ്ഞ് ഞങ്ങളെ പറ്റിക്കാൻ നോക്കുന്നോ?
നമ്മൾ ഫ്രീ ആയിട്ട് ഓഫർ കൊടുക്കുകയും ചെയ്യും, യൂസേഴ്സിനെ കൂട്ടുകയും ചെയ്യും, പ്രൈമറി സിം ആക്കുകയും ചെയ്യും. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഓഫർ എടുത്തിട്ട് ഇതേപോലെ
നിങ്ങൾ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ?
ഇത്രയും നാളെ നിങ്ങളെ പറ്റിച്ചോണ്ടിരുന്ന ഊറ്റിക്കൊണ്ടിരുന്ന നെറ്റ്വർക്ക് പ്രൊവൈഡേഴ്സിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചാണ് ഞാൻ ചെയ്ത കുറ്റം. നേരത്തെ എത്ര രൂപയ്ക്ക് നെറ്റ് ചെയ്തോണ്ടിരുന്നത്?
ഒരു ജി ബി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ.
ആ എച്ചില് ഒരു മാസത്തേക്കല്ലയോ? ഇപ്പോഴോ ഇരുന്നൂറ് രൂപയ്ക്ക് unlimited data, call, S M S. എങ്ങനെ വന്നു? ഞാനാക്കിച്ചു. ജനങ്ങളുടെ നന്മ നോക്കി മാത്രം പ്രവർത്തിക്കുന്ന ഞാൻ ഇന്ത്യയിലെ ആൾക്കാരെ പറ്റിച്ചല്ലേ? ഏ ഒരിക്കലും അങ്ങനെ.
ഷോ.
അണ്ണാ ഫിഫ വേൾഡ് കപ്പ് തുടങ്ങി, കളി കാണണ്ടോ? എങ്ങനെ കാണും?
ആ എടാ, ഹോട്ട്സ്റ്റാർ ഉണ്ട് എന്റെ കയ്യില്.
ഹോട്ട്സ്റ്റാറിലൊന്നും കാണാൻ പറ്റത്തില്ല. എന്തോ സ്പോർട്സ് എയ്റ്റി അങ്ങനെ എന്തോ ഒരു ടി വി ചാനലുണ്ട്, അതിനകത്ത് ഒത്തിരി പൈസ ഒക്കെ റീചാർജ് ചെയ്യും, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ.
അതെ, ഈ ജനങ്ങളുടെ നന്മ മാത്രം മുൻനിർത്തി ഞാൻ ഫ്രീ ആയിട്ട് കളി കാണിക്കാം.
ആ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഏ കേട്ടിട്ടുണ്ടോ?
ഒരുപാട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടേ കേട്ടിട്ടുണ്ടേ.
ആ ശരി.
ദൈവമേ ദൈവമേ, ഈ ദുരന്തമ.